നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ കലാലയങ്ങളിൽ നടക്കുന്ന ക്രൂരതയുടെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ Karma News പുറത്തുവിടുന്നത്. തിരുവനന്തപുരം വെള്ളറട വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിൽ സീനിയർ വിദ്യാർത്ഥികൾ ഒരു വിദ്യാർത്ഥിക്കെതിരെ നടത്തിയ റാഗിങ്ങിന്റെ അതിക്രൂരമായ ദൃശ്യങ്ങൾ Karma News പുറത്തുവിടുകയാണ്. കോളേജുകളിൽ, കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾ എത്രമാത്രം സുരക്ഷിതരല്ല എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി മാറുകയാണ് തിരുവനന്തപുരം വെള്ളറട ഇമ്മാനുവൽ കോളേജിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ. വിദ്യാർത്ഥികളെ കോളേജിലേക്കും സ്കൂളുകളിലേക്കും അയക്കുന്ന രക്ഷിതാക്കൾ എത്രത്തോളം ആകുലപ്പെട്ട് കഴിയേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്ന് ഇത് തെളിയിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. സീനിയർ വിദ്യാർത്ഥികളുടെ റാഗിങ്ങിൽ ക്രൂരമായ മർദ്ദനത്തിനിരയായ നെയ്യാറ്റിൻകര സ്വദേശി മനു എസ് കുമാറിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ Karma News പുറത്തുവിടുന്നത്. വെള്ളറട വാഴിച്ചൽ ഇമ്മാനുവൽ കോളേജിലാണ് ഒന്നാം വർഷ വിദ്യാർത്ഥിയായ മനു എസ് കുമാറിന് നേരെ സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമായ മർദ്ദനവും റാഗിങ്ങും ഉണ്ടായത്. ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് മനു എസ് കുമാർ. കോളേജ് കെട്ടിടത്തിലുണ്ടായിരുന്ന തേനീച്ചക്കൂട്ടിൽ പേപ്പർ ചുരുട്ടിയെറിയുകയും തുടർന്ന് തേനീച്ചകൾ മറ്റ് വിദ്യാർത്ഥികളെ ഉപദ്രവിച്ചുവെന്നും ആരോപിച്ചാണ് മനുവിനെ സീനിയർ വിദ്യാർത്ഥികൾ ആദ്യം മർദ്ദിച്ചത്. അതിനുശേഷമാണ് കൂട്ടത്തോടെ എത്തിയ മറ്റു വിദ്യാർത്ഥികളും ചേർന്ന് മനുവിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ഷർട്ട് വലിച്ചു കീറുകയും തുടർന്ന് മുട്ടുകാലിൽ നിർത്തിയ ശേഷം ക്രൂരമായി മർദ്ദനം തുടരുകയും ചെയ്തത്. സി മറ്റു വിദ്യാർത്ഥികൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദനം തുടർന്നുവെന്ന് മനു എസ് കുമാർ തന്നെ വ്യക്തമാക്കുകയാണ്. അധ്യാപകർക്ക് പോലും ഈ മർദ്ദനത്തിൽ നിന്നും മനു എസ് കുമാറിനെ ആദ്യഘട്ടത്തിൽ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എത്രത്തോളം ഹൃദയഭേദകമാണ് ഈ ദൃശ്യങ്ങളെന്ന് നമ്മൾ ഓർക്കണം. കേരളത്തിലെ കോളേജ് ക്യാമ്പസുകളിൽ നടക്കുന്നത് എന്താണ്? കേരളത്തിലെ കോളേജ് ക്യാമ്പസുകളെയും സ്കൂൾ ക്യാമ്പസുകളെയും നിയന്ത്രിക്കാൻ കഴിയാത്ത സർക്കാർ സംവിധാനങ്ങളാണ് ഇവിടെ ഏറ്റവും വലിയ തെറ്റുകാർ. കേരളത്തിലെ ക്യാമ്പസുകളിൽ റാഗിംഗ് പൂർണ്ണമായും നിരോധിച്ചിട്ടുള്ളതാണ്. ഹൈക്കോടതി തന്നെ എത്രയോ വട്ടം കേരളത്തിലെ ക്യാമ്പസുകളിൽ റാഗിംഗ് നടക്കുന്നതിന് സംസ്ഥാന സർക്കാരിനെ, വിദ്യാഭ്യാസ വകുപ്പിനെ അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇതൊന്നും തന്നെ കോളേജിലെ ഗുണ്ടാ സംഘങ്ങൾക്ക് ബാധകമല്ല. കാരണം കേരള കേരളത്തിലെ കോളേജുകളെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഗുണ്ടാപ്പടകൾക്ക് വിഹരിക്കാനുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റുന്നത് കേരളത്തിലെ സർക്കാർ തന്നെയാണ്. കേരളത്തിലെ സർക്കാർ സ്പോൺസേഡ് ഗുണ്ടാ പ്രവർത്തനമാണ് കേരളത്തിലെ പല കോളേജുകളിലും നടന്നു വരുന്നത്. നമുക്കറിയാം, വിദ്യാർത്ഥി സംഘടനകളെ കയറൂരി വിട്ടുകൊണ്ടാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ കേരളത്തിലെ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ പിടിമുറുക്കുന്നത്. പ്രത്യേകിച്ച് ഭരണ പാർട്ടികൾ. കേരളത്തിലെ ഭരണ പാർട്ടികൾ എന്ന് പറയുന്നത് കേരളത്തിലെ ഭരണ പാർട്ടികൾ എന്നത് കേരളത്തിലെ ക്യാമ്പസുകളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ മുന്നിൽ തന്നെയാണ്. ഇത്തരത്തിൽ രാഷ്ട്രീയ അതിപ്രസരം ക്യാമ്പസുകളിൽ എത്തുന്നതോടുകൂടി ഗുണ്ടാ സംഘങ്ങളുടെ വിളനിലമായി മാറും കേരളത്തിലെ ക്യാമ്പസുകൾ. അത്തരത്തിലുള്ള പല വാർത്തകളുമാണ് ഓരോ ദിവസവും പുറത്തേക്ക് വരുന്നത്. വലിയ പ്രതീക്ഷയിൽ കോളേജിലേക്കും സ്കൂളിലേക്കുമൊക്കെ വിദ്യാർത്ഥികളെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളുടെ നെഞ്ചിലാധിയാണ്. കാരണം ഈ സ്കൂളിലും കോളേജിലും തൻ്റെ മക്കൾ നേരിടേണ്ടി വരുന്നത് എന്തൊക്കെയാണ് എന്ന് ഈ രക്ഷിതാക്കൾക്ക് അറിയില്ല. കാരണം അത്രത്തോളം ക്രൂരമായ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്കൂളുകൾക്ക് പുറത്ത് വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന എത്രയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണുന്നതാണ്. ഇത്രത്തോളം ക്രൂരമായ മർദ്ദനമുറകൾ എങ്ങനെയാണ് ഒരു സഹപാഠിക്ക് നേരെ, കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് നേരെ നടത്താൻ കഴിയുന്നത്? മനസാക്ഷിയെ പോലും മരവിപ്പിക്കുന്ന തരത്തിലുള്ള ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളാണ് പലപ്പോഴും പുറത്തു വരുന്നത്. ഇവിടെ നെയ്യാറ്റിൻകര സ്വദേശിയായ മനുവിന് നേരിടേണ്ടി വന്നതും ഇത്തരത്തിലുള്ള അതിക്രൂരമായ പീഡനമാണ്. വെള്ളറട ഇമ്മാനുവൽ കോളേജ്, ആ ഇമ്മാനുവൽ കോളേജിലെ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് മനു. ആ മനുവിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സീനിയർ വിദ്യാർത്ഥികൾ ആക്രമണം നടത്തുകയായിരുന്നു. മനുവിന്റെ സുഹൃത്ത് അമൽ ടീച്ചറെ അറിയിക്കുകയും ടീച്ചറും രണ്ടാം വർഷ വിദ്യാർത്ഥികളും എത്തിയതോടെയാണ് മനുവിനെ അവരിൽ നിന്ന് മോചിപ്പിക്കാനായത്. ഒരു വേള സമയത്തിന് ടീച്ചർ എത്തിയില്ലെങ്കിൽ ജീവൻ പോലും അപകടത്തിലാകുന്ന അവസ്ഥയിലായിരുന്നു മനു. അത്രത്തോളം ക്രൂരമായ മർദ്ദനമാണ് ഈ ചെറുപ്പക്കാരന് സീനിയർ വിദ്യാർത്ഥികളിൽ നിന്നും നേരിടേണ്ടി വന്നത്. നമ്മുടെ കോളേജുകളും സ്കൂളുകളുമൊക്കെ ഗുണ്ടാ വിളയാട്ടത്തിന്റെ കേന്ദ്രങ്ങളായി മാറുന്നത് എന്തുകൊണ്ടാണ്? ഒരു സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഒക്കെ വിളനിലങ്ങളാകേണ്ട നമ്മുടെ കലാലയങ്ങൾ, ആ കലാലയങ്ങൾ ഗുണ്ടകളുടെ പടനിലമാകുന്നത് ഏത് സാഹചര്യത്തിലാണ്? ആർക്കാണ് ഇവർക്ക് വേണ്ട അനുവാദങ്ങളും മൗനാനുവാദങ്ങളും നൽകുന്നത്? ഇത് സർക്കാരിന്റെയും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെയും പിടിപ്പ് പിടിപ്പുകേടാണെന്നതിന് യാതൊരു സംശയവുമില്ല. സ്വന്തം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വിദ്യാർത്ഥി സംഘടനകളെ വിലക്കെടുത്തുകൊണ്ട് അവരെ കൊണ്ട് തെറ്റുകളും കുറ്റങ്ങളും ചെയ്യിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അതിന്റെ പ്രാദേശിക നേതൃത്വവുമാണ് ഈ ഗുണ്ടകളെ പോറ്റി വളർത്തുന്നത്. ഇവിടെ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായി മാറുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് അതിക്രൂരമായി കോളേജ് ക്യാമ്പസിലിട്ട് മർദ്ദിച്ചവശനാക്കിയത്. ക്രൂരമായ ആക്രമണം ഏറ്റ ശേഷം വീട്ടിലെത്തിയ മനുവിന് ശരീരവേദനയും ഛർദിയും തളർച്ചയും അനുഭവ അനുഭവപ്പെട്ടു. തുടർന്ന് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മനുവിന്റെ പിതാവ് ആര്യങ്കോട് പോലീസിൽ പരാതി നൽകിയെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ അത്രത്തോളം ശുഭകരമല്ല. നമ്മുടെ കേരളത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വരുന്ന ക്രൂരമായ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ Karma News പുറത്തുവിടുന്നത്. ഇത് കേവലം മനു എന്ന ചെറുപ്പക്കാരന്റെ മാത്രം അനുഭവമല്ല. കേരളത്തിലെ കലാലയങ്ങൾ ഗുണ്ടകളുടെ വിളയാട്ട കേന്ദ്രങ്ങളായി മാറുന്നു എന്നുള്ള വിമർശനം ഉയർന്നിട്ട് ഏറെക്കാലമായി. ഇത്തരത്തിൽ സഹപ്രവർത്തകരോട് അതിക്രമം നടത്തുന്ന, സഹപ്രവർത്തകരെ ആക്രമിക്കുന്ന, സഹപ്രവർത്തകരെ കത്തിക്കുത്ത് സഹപ്രവർത്തകരെ കുത്തിവീഴ്ത്തുന്ന സമ്പ്രദായം കേരളത്തിലെ ക്യാമ്പസുകളിലൊക്കെ തന്നെ നിരന്തരമായി കടന്നു വരുന്നു. നമുക്കറിയാം, ഇതിന് പിന്നിലൊക്കെ വളരെ കൃത്യമായ ഗൂഢാലോചനയുണ്ട്. ഈ ആളുകളെ, ഈ ഈ കേസുകളിൽ പെടുന്ന വിദ്യാർത്ഥികളെ മാതൃകാപരമായി ശിക്ഷിക്കാത്തതാണ് പിന്നീടും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ തുടരാൻ കാരണം. ഇവർക്കെതിരെ ശിക്ഷാ നടപടിയെടുക്കാൻ പലപ്പോഴും സ്കൂളുകൾക്കോ കോളേജുകൾക്കോ മാനേജ്മെന്റിനോ കഴിയുന്നില്ല. കാരണം ഇവരൊക്കെ തന്നെ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളിലെ അംഗങ്ങളായിരിക്കാം. ആ വിദ്യാർത്ഥി സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇവർക്കെതിരെ നടപടി പേരിന് മാത്രം ഒതുങ്ങുന്നു. ഇതോടുകൂടി വീണ്ടും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടത്താനുള്ള ലൈസൻസായി മാറുകയാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ക്രൂരമായ അതിക്രമത്തിന്റെ വാർത്തയാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയായ മനുവിന് വെള്ളറട ഇമ്മാനുവൽ കോളേജിൽ വെച്ച് നേരിടേണ്ടി വന്ന, സീനിയർ വിദ്യാർത്ഥികളിൽ നേരിടേണ്ടി വന്ന അതിക്രൂരമായ ആക്രമണത്തിന്റെയും റാഗിങ്ങിന്റെയും ദൃശ്യങ്ങളാണ്. ഇത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തണം. ഈ അതിക്രമത്തിൽ പ്രതികളായ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമെതിരെ മാതൃകാപരമായ നടപടിയെടുക്കാൻ നമ്മുടെ പോലീസ് സംവിധാനം തയ്യാറാകണം. സംസ്ഥാനത്തെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യത്തിൽ മാതൃകാപരമായ രീതിയിൽ ഇടപെടണമെന്ന ആവശ്യമാണ് പല കോണുകളിൽ നിന്നായി ഉയരുന്നത്.